നമസ്കാരം, നേരറിയാൻ ദേശാഭിമാനിയിലേക്ക് സ്വാഗതം. ദേശാഭിമാനി 2025 ജൂലൈ 26 ശനി. ചാടി ഉടൻ തന്നെ പൊക്കി. ഗോവിന്ദച്ചാമി പിടിയിലായത് കിണറ്റിൽ നിന്ന്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് ചാടിയ ഗോവിന്ദച്ചാമി 6.5 മണിക്കൂറിനകം പോലീസ് പിടിയിൽ. കുടുക്കിയത് പഴുതടച്ച അന്വേഷണവും നാട്ടുകാരുടെ ജാഗ്രതയും. പോലീസിന്റെ കാര്യക്ഷമതയ്ക്ക് തെളിവ്. പുറത്തുകടന്നത് സെല്ലിന്റെ കമ്പി മുറിച്ച്. ചാമി, ഗോവിന്ദച്ചാമി. സെല്ലിന്റെ കമ്പി മുറിച്ച് പുറത്തിറങ്ങുന്നു. ടാങ്കുകൾ അടുക്കിവെച്ച മതിലിൽ കയറുന്നു. പുതപ്പിൽ തൂങ്ങി പുറത്തേക്ക് ചാടുന്നു. ദേശീയപാതയിലൂടെ നടന്നു പോകുന്നു. ഗോവിന്ദച്ചാമിയെ തളാപ്പിലെ നാട്ടുകാർ തിരിച്ചറിയുന്നു. പോലീസ് പിടിക്കുമെന്നായപ്പോൾ ഒളിക്കാനായി കിണറ്റിൽ ചാടിയ ഇയാളെ സെക്യൂരിറ്റി ജീവനക്കാരൻ കാണുന്നു. പോലീസ് പിടിയിൽ. മൂന്ന് ജയിൽ ജീവനക്കാർക്ക് സസ്പെൻഷൻ. ഇന്ന് ഉന്നതതല യോഗം. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് തടവ് ചാടിയ കുപ്രസിദ്ധ കുറ്റവാളി ഗോവിന്ദച്ചാമിയെ മണിക്കൂറുകൾക്കകം പോലീസ് പിടികൂടി. വെള്ളി പുലർച്ചെ 4:15-നാണ് ജയിൽ ചാടിയത്. ജയിലിൽ നിന്ന് 3.5 കിലോമീറ്റർ ദൂരെ കണ്ണൂർ ടൗൺ ഭാഗത്ത് തളാപ്പിലുള്ള കെട്ടിടത്തിന്റെ കിണറ്റിൽ നിന്ന് രാവിലെ 10:40-നാണ് പിടിയിലായത്. വൈദ്യപരിശോധനയ്ക്കും ചോദ്യം ചെയ്യലിനും ശേഷം കോടതിയിൽ ഹാജരാക്കി കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് അയച്ചു. സുരക്ഷയിൽ വീഴ്ച വരുത്തിയതിന് മൂന്ന് ജയിൽ ജീവനക്കാരെ സസ്പെൻഡ് ചെയ്തു. 2011 ഫെബ്രുവരി 1-ന് ഷൊർണൂർ മഞ്ഞക്കാട് സ്വദേശിയായ 23-കാരിയെ എറണാകുളം ഷൊർണൂർ റൂട്ടിൽ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിൽ ജീവപര്യന്തം തടവ് ശിക്ഷ അനുഭവിക്കുകയാണ് ഗോവിന്ദച്ചാമി.
നേരത്തെ തമിഴ്നാട്ടിലടക്കം സമാനമായ പല കേസിലും ശിക്ഷിക്കപ്പെട്ടിരുന്നു. വെള്ളിയാഴ്ച പുലർച്ചെ പതിവ് പരിശോധനയിലാണ് ഗോവിന്ദച്ചാമി സെല്ലിൽ ഇല്ലെന്ന് മനസ്സിലായത്. ഉടൻ കണ്ണൂർ ടൗൺ പോലീസിൽ വിവരമറിയിച്ചു. ജയിൽ പരിസരവും നഗരവും പോലീസ് പരിശോധിക്കുന്നതിനിടെ തളാപ്പിൽ ഇയാളോട് സാദൃശ്യമുള്ള ഒരാളെ കണ്ടതായി ഓട്ടോ ഡ്രൈവർ സന്തോഷും വഴിയാത്രക്കാരനും അറിയിച്ചു. ഇതോടെ കൂടുതൽ പോലീസിനെ വിന്യസിച്ചു. ഇതിനിടെ തളാപ്പ് നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഓഫീസ് പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന്റെ കിണറ്റിൽ കയറിൽ തൂങ്ങിനിൽക്കുന്ന നിലയിൽ ഗോവിന്ദച്ചാമിയെ ജീവനക്കാർ കണ്ടെത്തി. പോലീസും നാട്ടുകാരും ചേർന്ന് പുറത്തെത്തിച്ചു. ഒളിച്ചിരുന്ന കാടുമൂടിയ സ്ഥലം പോലീസും ജനങ്ങളും വളഞ്ഞതോടെയാണ് മതിൽ ചാടിക്കടന്ന് കിണറ്റിൽ ചാടിയത്. സെൻട്രൽ ജയിലിൽ ഗോവിന്ദച്ചാമി കഴിയുന്ന 10-ാം ബ്ലോക്കിലെ സെല്ലിന്റെ കമ്പി ആറിടത്ത് മുറിച്ചാണ് പുറത്തുകടന്നത്. ഒരാൾ പൊക്കമുള്ള ബ്ലോക്കിന്റെ മതിൽ ചാടിക്കടന്ന ശേഷം. ബില്ലുകൾ തടഞ്ഞുവെക്കുന്ന ഗവർണറുടെ നടപടി കേരളത്തിന് ഹർജി പിൻവലിക്കാം, കേന്ദ്രത്തിന് തിരിച്ചടി. തമിഴ്നാട് നൽകിയ കേസിലെ വിധി കേരളത്തിനും ബാധകമാണെന്ന നിലപാട് തത്വത്തിൽ അംഗീകാരം. ആശയക്കുഴപ്പം സൃഷ്ടിക്കാനുള്ള കേന്ദ്രനീക്കം പൊളിഞ്ഞു. സമസ്ത സഹകരിക്കും, പുതുക്കിയ സ്കൂൾ സമയക്രമം തുടരും: മന്ത്രി ശിവൻകുട്ടി. ഓക്കേ. രാജസ്ഥാനിൽ സർക്കാർ സ്കൂൾ തകർന്ന് 7 കുട്ടികൾക്ക് ദാരുണാന്ത്യം. അവിടെ ആരും രാജിവെക്കുകയും വേണ്ട. രാജിവെക്കേണ്ടുന്നവർ നല്ലതുപോലെ യാത്ര ചെയ്ത് അവർക്ക് ഇതൊക്കെ കണ്ട് ആനന്ദിക്കണം. കേരളത്തിൽ പ്രതികൂലമായ ഒരു കാലാവസ്ഥയിൽ ഒരു സംഭവിച്ചാൽ എന്തായിരിക്കും ഇവിടുത്തെ പ്രതിപക്ഷം കാട്ടിക്കൂട്ടുന്നത്? ആഗസ്റ്റ് 1-ന് VS അനുസ്മരണ സമ്മേളനം. CPIM-ന്റെ സമുന്നത നേതാവായിരുന്ന VS അച്യുതാനന്ദനെ അനുസ്മരിക്കാൻ ആഗസ്റ്റ് 1-ന് തിരുവനന്തപുരത്ത് സമ്മേളനം ചേരും. സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തുള്ളവരെല്ലാം പങ്കെടുക്കുന്ന വിപുലമായ പരിപാടിയാകുമിതെന്ന് സംസ്ഥാന സെക്രട്ടറി MV Govindan വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ആഗസ്റ്റ് 1 മുതൽ 10 വരെ പാർട്ടിയുടെ വിവിധ ഘടകങ്ങൾ അനുസ്മരണം നടത്തും. ഓക്കെ. പാലസ്തീനെ അംഗീകരിക്കാൻ ഫ്രാൻസ്. പാലസ്തീൻ രാഷ്ട്രത്തെ ഔദ്യോഗികമായി അംഗീകരിക്കുമെന്ന് ഫ്രാൻസ് വ്യക്തമാക്കി. സെപ്റ്റംബറിൽ ന്യൂയോർക്കിൽ ചേരുന്ന ഐക്യരാഷ്ട്ര സംഘടനയുടെ പൊതുസഭാ സമ്മേളനത്തിൽ ഫ്രാൻസ് ഇക്കാര്യം ഔദ്യോഗികമായി പ്രഖ്യാപിക്കുമെന്ന് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ പറഞ്ഞു. ആശങ്ക ആശ്വാസം. ഭീതി നിറഞ്ഞ മണിക്കൂർ. അതിവേഗം പോലീസ് ഇടപെടൽ. മാസങ്ങളായുള്ള ആസൂത്രണം. ചാട്ടം ഓട്ടം കിണറ്റിൽ. അവനെ വെറുതെ വിടരുത്, ഞങ്ങൾക്ക് വിട്ടുതരൂ, അയാൾ കൊടും ക്രിമിനൽ. സന്തോഷ് അലറി, കോൻ ഹേ തും? സിദ്ധാർത്ഥും കണ്ടു ഗോവിന്ദച്ചാമി ഓടുന്നത്. സുവർണാവസരം കാത്തവർക്ക് നിരാശ. ക്രൂരതയ്ക്ക് സമാനതയില്ല. വധശിക്ഷ ജീവപര്യന്തമായി.
ദേശാഭിമാനി എഡിറ്റോറിയൽ. അപമാനം ഈ വിധേയത്വം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഉറ്റ തോഴൻ ഡൊണാൾഡ് ട്രംപ് വീണ്ടും അമേരിക്കൻ പ്രസിഡന്റായപ്പോൾ ഇന്ത്യയുമായുള്ള അമേരിക്കയുടെ ബന്ധം കൂടുതൽ ദൃഢമാകുമെന്ന് രാജ്യത്തെ പറഞ്ഞു വിശ്വസിപ്പിച്ചവരാണ് ബിജെപി നേതാക്കൾ. ട്രംപിന് വേണ്ടി ക്ഷേത്രം പണിയാൻ വരെ തയ്യാറായവരുണ്ട് ഇന്ത്യയിൽ. My friend എന്ന് പ്രധാനമന്ത്രി മോദി വിശേഷിപ്പിച്ച ട്രംപിന് പക്ഷേ ഇന്ത്യയോട് പറയത്തക്ക ഒരു മമതയുമില്ലെന്ന് വ്യക്തമാക്കുന്നതാണ് ട്രംപിന്റെ പുതിയ മുന്നറിയിപ്പ്. അമേരിക്കയിലെ ടെക് കമ്പനികളോട് ഇന്ത്യക്കാരെ ജോലിക്ക് വെക്കരുതെന്ന് ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ് ട്രംപ്. അമേരിക്കൻ മുതലാളിത്തം നേരിടുന്ന പ്രതിസന്ധിയുടെ ആഴമാണ് ട്രംപിന്റെ പ്രസ്താവനയിൽ തെളിയുന്നത്. അമേരിക്കയിൽ നിലവിൽ ജോലി ചെയ്യുന്നവരെയും അന്നാട്ടിൽ തൊഴിലെടുക്കാൻ പോകുന്നവരെയും അങ്ങേയറ്റം ദോഷകരമായി ബാധിക്കുന്നതാണ് ട്രംപിന്റെ പ്രഖ്യാപനം. അമേരിക്കൻ ടെക് മേഖലയിലെ തൊഴിൽ ശക്തിയിൽ ഗണ്യമായ വിഭാഗം ഇന്ത്യക്കാരാണെന്ന വസ്തുത മറന്നാണ് പുതിയ ഭീഷണി. സാങ്കേതിക മേഖലയിൽ തദ്ദേശീയർ മാത്രം മതിയെന്നാണ് ട്രംപിന്റെ ശാഠ്യം. നവീന സാങ്കേതിക വിദ്യയുടെ ആഗോള കേന്ദ്രമായ സിലിക്കൺ വാലിയിൽ തൊഴിലെടുക്കുന്ന വിദേശികളിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാരാണ്. 66% ബാച്ചിലർ ബിരുദമുള്ള ടെക് ജീവനക്കാരിൽ 23% ഇന്ത്യൻ വംശജരാണ്. തദ്ദേശീയർ 18% മാത്രമാണെന്നാണ് കണക്ക്. എഐ സ്റ്റാർട്ടപ്പുകൾ സ്ഥാപിച്ച കുടിയേറ്റക്കാരുടെ എണ്ണത്തിലും മുന്നിൽ ഇന്ത്യക്കാർ തന്നെ. 60% വിദേശ തൊഴിലാളികളെ നിയമിക്കാൻ യുഎസ് കമ്പനികളെ അനുവദിക്കുന്ന നോൺ ഇമിഗ്രന്റ് വിസയായ H-1B visa കൈവശമുള്ളവരായ ഇന്ത്യക്കാർ 74.5 ശതമാനമുണ്ട്. അമേരിക്കയിൽ പൊതുവിലും സിലിക്കൺ വാലിയിൽ സവിശേഷമായും തൊഴിൽ ശക്തിയിൽ ഗണ്യമായ വിഭാഗം ഇന്ത്യക്കാർ ആണെന്നിരിക്കെ ട്രംപിന്റെ ഭീഷണി ഈ മേഖലയിൽ കനത്ത പ്രത്യാഘാതമാണ് സൃഷ്ടിക്കുക. അമേരിക്കൻ കമ്പനികൾ പുറംകരാർ നൽകുന്നതിനെതിരെയും ട്രംപിന്റെ മുന്നറിയിപ്പുണ്ട്. മാത്രവുമല്ല, ഇന്ത്യയടക്കമുള്ള വിദേശ രാജ്യങ്ങളിൽ നിക്ഷേപം നടത്തുന്നവരോടും അമേരിക്കൻ കമ്പനികളോടും ട്രംപ് കണ്ണുരുട്ടി. നേരത്തെ ആപ്പിൾ കമ്പനിയോട് ഇന്ത്യയിൽ ഐഫോൺ നിർമ്മിക്കരുതെന്ന് താക്കീത് നൽകിയിരുന്നു ട്രംപ്. ഇന്ത്യയിൽ നിർമ്മിച്ച് അമേരിക്കയിലെത്തിക്കുന്ന ഐഫോണുകൾക്ക് 25% തീരുവ ചുമത്തുമെന്നും പറഞ്ഞു. ഇന്ത്യയെന്ന സ്വതന്ത്ര പരമാധികാര റിപ്പബ്ലിക്കിനെതിരെ ആക്ഷേപകരമായ പരാമർശം നടത്തിയിട്ടും നമ്മുടെ ആർഎസ്എസ് പരിപാടിയിൽ വിസിമാർ പങ്കെടുക്കുന്നത് അപമാനകരം. സംഘപരിവാർ നൽകിയ പദവികൾ സ്വീകരിച്ച് മിണ്ടാതിരിക്കുകയാണ് യുഡിഎഫ്. അവരുടെ നിലപാട് ചോദ്യം ചെയ്യപ്പെടണം. ആർഎസ്എസ് വിളിച്ചു ചേർത്ത ജ്ഞാനസഭയിൽ സർവകലാശാല വൈസ് ചാൻസലർമാർ പങ്കെടുക്കുമെന്നത് കേരളത്തിന് അപമാനകരമാണെന്ന് സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ പറഞ്ഞു. ഏറ്റവും ഉന്നതരായ വ്യക്തികളിരുന്നതാണ് കേരളത്തിലെ സർവകലാശാലകളിലെ വിസിമാരുടെ കസേരകൾ.
കേന്ദ്ര സർക്കാരിന് അമേരിക്കൻ വിധേയത്വം. ഇന്ത്യയിൽ നിന്നുള്ള സാങ്കേതിക വിദഗ്ധർക്ക് നിയമനം നൽകരുതെന്ന് ഗൂഗിൾ, മൈക്രോസോഫ്റ്റ് ഉൾപ്പെടെയുള്ള വൻകിട കമ്പനികൾക്ക് US president Donald Trump നൽകിയ നിർദ്ദേശം ഇന്ത്യയെ പ്രതികൂലമായി ബാധിക്കും. അമിതമായ അമേരിക്കൻ വിധേയത്വം പ്രകടിപ്പിക്കുന്ന കേന്ദ്ര സർക്കാർ ഇതിനെതിരെ ഒന്നും മിണ്ടുന്നില്ല. ഏഴ് ആരോഗ്യ സ്ഥാപനങ്ങൾക്ക് കൂടി ദേശീയ അംഗീകാരം. എസ്ബിഐയിൽ നികത്താതെ 1,04,971 തസ്തിക. പൊതുമേഖലാ ബാങ്കുകളിൽ 2 ലക്ഷം ഒഴിവുകൾ. ക്ലറിക്കൽ, പിയൂൺ തുടങ്ങിയ തസ്തികകളാണ് ഭൂരിഭാഗവും ഒഴിഞ്ഞുകിടക്കുന്നത്. ഒഴിവ് നികത്താതെ കേന്ദ്ര സർക്കാർ. ഒറ്റത്തവണ പ്ലാസ്റ്റിക്കിന് നിരോധനം. സർക്കാർ നടപടിക്ക് ഹൈക്കോടതിയുടെ പിന്തുണ. നിരോധനത്തിനെതിരായ ഹർജി തള്ളി. സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് 5000 കോടി രൂപ ചിലവഴിച്ചു. 50,000 ഹൈടെക് ക്ലാസ് മുറികൾ ഒരുക്കി. 43,600 അധ്യാപക അനധ്യാപക നിയമനങ്ങൾ നടത്തി.
അങ്ങോട്ട് പോട്ടെ.